ഹൃദയത്തിൽ തൗഹീദിൻ്റെയും ഈമാനിൻ്റെയും ചെറിയൊരു കണിക ഉണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ ഒരിക്കലും നരകത്തിൽ കാലാകാലം കിടക്കേണ്ടി വരികയില്ല.
റംസാൻ നിലാവ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Popular Golden Diamonds, Perinthalmanna.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സ്വർഗക്കാരൊക്കെ സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, നരകക്കാരൊക്കെ നരകത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഒരു ആടിൻ്റെ കോലത്തിൽ മരണത്തെ കൊണ്ടുവരും. നമ്മളൊക്കെ മരിക്കും, നമുക്ക് മുമ്പുള്ളവർ മരിച്ചിട്ടുണ്ട്. എന്നാൽ ആ മരണമെന്ന പ്രതിഭാസത്തെ നമ്മൾ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലല്ലോ. ആ മരണത്തെ അള്ളാഹു ഒരു ആടിൻ്റെ രൂപത്തിൽ കൊണ്ടുവന്നിട്ട് നരകക്കാരെ വിളിക്കും, യാ അഹ്ലന്നാർ. അപ്പോൾ അവരൊക്കെ കഴുത്ത് നീട്ടി നോക്കും. അവരോട് ചോദിക്കും, ഹൽ തഅരിഫൂന ഹാദ, ഈ ആട് അതെന്താ നിങ്ങൾക്കറിയോ? അപ്പം അവർ പറയും, അൽ മൗത്ത്, അള്ളാഹുവെ മരണമാണ്. എന്നിട്ട് അള്ളാഹു സ്വർഗക്കാരെ വിളിക്കും, യാ അഹ്ലൽ ജന്ന. അപ്പോൾ അവരും കഴുത്ത് നീട്ടി നോക്കും. അവരോട് ചോദിക്കും, ഹൽ തഅരിഫൂന ഹാദ, ഈ ആട് അതെന്താ നിങ്ങൾക്കറിയോ? അവരും പറയും, അൽ മൗത്ത്, അത് മരണമാണ്. എന്നിട്ട് അവിടെ വെച്ച് ആ ആടിനെ അള്ളാഹു അറുക്കും. എന്നിട്ട് സ്വർഗക്കാരോട് പറയും, ഖുലൂദ് ഫലാ മൗത്ത്, ഇനി നിങ്ങൾക്ക് മരണമില്ല. നരകക്കാരോടും അതേ കാര്യമാണ് പറയുക, ഖുലൂദ് ഫലാ മൗത്ത്, ഇനി നിങ്ങൾക്ക് മരണമില്ല. പ്രിയപ്പെട്ടവരെ, അറ്റമില്ലാത്ത, ഒടുക്കമില്ലാത്ത, തീർന്നു പോകാത്ത ഒരു ജീവിതം നമുക്ക് വരാനുണ്ട്. സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ. നരകത്തെപ്പറ്റി പറയുന്നിടത്ത് അള്ളാഹു പറഞ്ഞില്ലേ, അവിടെ അവർ ജീവിക്കുന്നില്ല, അവർ മരിക്കുന്നുമില്ല. വല്ലാത്തൊരു ആയത്താണ്, വല്ലാത്തൊരു പ്രയോഗമാണത്. അവർ ജീവിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല.
മരിച്ചു കഴിഞ്ഞാൽ സമാധാനമായിരുന്നു, പിന്നെ ആ ശിക്ഷ അനുഭവിക്കണ്ടല്ലോ. പക്ഷെ അവിടെ മരണമില്ല, എന്നാൽ അവർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുമോ? അതിനും കഴിയൂല. എല്ലാ വെള്ളിയാഴ്ചയും ജുമുഅ നിസ്കാരത്തിൽ ഇമാം ഈ ആയത്ത് ഓതുന്നുണ്ട്. പക്ഷേ അത് നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഖുർആൻ നമുക്ക് കേൾക്കാൻ രസമുള്ള ഈണമുള്ള ഒരു ശബ്ദം മാത്രമായി മാറുന്നുവെങ്കിൽ അത് വലിയ അപകടമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നരകം, സ്വർഗം, വിചാരണ, മരണത്തിന് ശേഷമുള്ള ജീവിതം, ഇതൊക്കെ നമുക്ക് ശരിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ? നമ്മുടെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ? അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെയാണോ ജീവിക്കുക? നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവിടെ നമ്മൾ എത്ര കാലം ഉണ്ടാവുക? ഒരു 40, 50, 60 വർഷങ്ങളാണ്, വളരെ ചുരുങ്ങിയ കാലം. ഇപ്പോൾ 35 വയസ്സായ ഒരാൾക്ക് തോന്നുന്നത് എന്താണ്? കഴിഞ്ഞ 34 വർഷങ്ങൾ ഇന്നലെ തീർന്നതുപോലെയാണ്. 48 എത്തിയ ഒരാൾക്ക് തോന്നുന്നത് കഴിഞ്ഞു പോയ ജീവിതം അതൊരു ദിവസമോ അര ദിവസമോ ആണ്. ഇനി നമ്മൾ മരിക്കാൻ കട്ടിൽ കിടക്കുമ്പോൾ നമുക്ക് തോന്നുക നമ്മൾ ഇന്നലെ വന്ന ആൾക്കാരെ പോലെയാണ്. അപ്പോൾ ദുനിയാവെന്ന് പറഞ്ഞാൽ വളരെ കുറച്ചാണ്. പക്ഷെ ആ കുറഞ്ഞ കാലത്തെ ജീവിതത്തിന് വേണ്ടി നമ്മൾ ഓടുന്ന ഓട്ടവും നമ്മുടെ ടെൻഷനും നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മളെ ജോലി, വീട്, ശമ്പളം, കാറ്, കല്യാണം, നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആഖിറത്തോ അല്ലെ, വിചാരണയുടെ ഒരു ദിവസത്തെ പറ്റിയിട്ട് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? അതിൻ്റെ നീളം എത്രയാണ്, ദൈർഘ്യം എത്രയാണ്? സഅല സാഇലും ബിഅദാബിൻ വാഖിഅ ലിൽ കാഫിരീന ലൈസ ലഹു ദാഫിഅ മിനല്ലാഹി ദിൽ മആരിജ് തഅറുജുൽ മലായികതു വറൂഹു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു 50,000 സന. 50,000 വർഷങ്ങളാണ് വിചാരണയുടെ ഒരു ദിവസം. നമ്മൾ എന്ത് ധൈര്യത്തിലും സമാധാനത്തിലുമാണ് ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്?
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.
പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരുടെ കൂടെ മദീനയിലിരിക്കുകയാണ്. അപ്പോൾ വലിയൊരു ശബ്ദം കേട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബിമാരോട് ചോദിച്ചു, തദറൂന മാ ഹാദ? സ്വഹാബ, ഇപ്പം കേട്ട ശബ്ദം എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
അവർ പറഞ്ഞു, അള്ളാഹു റസൂലുഹു ആലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഹാദാ ഹജറുൻ റുമിയ ബിഹി ഫിന്നാർ മുൻദു 70 ഖരീഫ. 70 വർഷങ്ങൾക്ക് മുമ്പ് നരകത്തിലേക്കിട്ടൊരു കല്ല് അതിൻ്റെ അടിത്തട്ടിൽ പതിച്ച ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. സുബ്ഹാനല്ലാഹ്. നമ്മൾ ചെയ്യേണ്ട ഒരു പണി എന്താണെന്നറിയോ? നമ്മളെ വീട്ടുമുറ്റത്തുള്ള കിണറിൻ്റെ അടുക്കലേക്കൊന്ന് പോവുക, ഒരു കല്ലെടുത്തിട്ട് ആ കിണറ്റിലേക്കൊന്ന് ഇടുക. ആ കല്ല് വെള്ളത്തിൽ പതിക്കുന്ന ശബ്ദം കേൾക്കാൻ നമ്മൾ എത്ര നേരം കാത്തിക്കണം? ഒരു സെക്കൻഡോ 2 സെക്കൻഡോ പോരെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? നരകത്തിലേക്കിട്ട ഒരു കല്ല് 7 സെക്കൻഡ് സമയമെടുത്തു എന്നാണോ? 7 മിനിറ്റ് എടുത്തു എന്നാണോ? 7 മണിക്കൂർ എടുത്തു എന്നാണോ? 7 ദിവസങ്ങൾ എടുത്തു എന്നാണോ? 7 ആഴ്ചകളാണോ? 7 വർഷങ്ങളാണോ? 70 വർഷങ്ങളാണ്. 7 പതിറ്റാണ്ട് കാലം നരകത്തിലേക്കിട്ടൊരു കല്ല് താഴെ പതിക്കാനെടുത്ത സമയം. പ്രിയപ്പെട്ടവർ, ആ നരകത്തിൻ്റെ ആഴം എത്രയാണ്? ആ നരകം എന്തൊരു സൃഷ്ടിയാൻ! ആ നരകത്തെ സൃഷ്ടിച്ച സ്രഷ്ടാവിനെ പറ്റിയിട്ട് നമ്മളെന്താണ് ചിന്തിക്കാത്തത്? നമ്മൾ വിചാരിക്കുന്നതൊന്നുമല്ല നരകവും സ്വർഗവും ഒന്നും. ഇപ്പോൾ നരകത്തെ മലക്കുകൾ വലിച്ചു കൊണ്ടുവരുന്ന ഒരു രംഗം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. ഭയാനകമാണത്. യുക്താ ബി ജഹന്നം യൗമ ഇദിൻ ലഹാ 70,000 സിമാം മഅ കുല്ലി സിമാമിൻ 70,000 മലക്കിൻ യജുറൂനഹാ. സുബ്ഹാനല്ലാഹ്. 70,000 ചങ്ങലകളിലായിട്ടാണ് നരകത്തെ മലക്കുകൾ വലിച്ചു കൊണ്ടുവരിക. ഓരോ ചങ്ങലയിലും 70,000 ചങ്ങലകളിൽ ഓരോ ചങ്ങലയിലും 70,000 മലക്കുകൾ ഉണ്ടാകും. ആ നരകം എത്ര ഭീകരമാണ്! ആരാണ് ആ നരകത്തിൽ നിന്ന് നമ്മുടെ കൈ പിടിക്കുക, നമ്മളെ സഹായിക്കുക? ആരാണ് നമുക്ക് കൂട്ടിനുണ്ടാവുക? ഇന്നഹാ തർമീ ബിശററിൻ കൽ ഖസർ കഅന്നഹാ ജിമാലത്തുൻ സുഫർ. ആ നരകത്തിൽ നിന്ന് വീശുന്ന തീപ്പൊരികൾ അത് കൊട്ടാര സമാനമാണ്. ആ തീപ്പൊരി കണ്ടാൽ അത് മഞ്ഞവർണ്ണത്തിലുള്ള ഒട്ടകക്കൂട്ടങ്ങളാണ് എന്ന് നിങ്ങൾക്ക് തോന്നും എന്നല്ലേ ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. തൗഹീദും ഈമാനുമുണ്ടോ നമുക്ക് രക്ഷപ്പെടാം. തൗഹീദും ഈമാനുമില്ലേ നമ്മുടെ കാര്യം സങ്കടകരമാണ്, ഭയാനകമാണ്. ഹൃദയത്തിൽ തൗഹീദിൻ്റെയും ഈമാനിൻ്റെയും ചെറിയൊരു കണിക ഉണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ ഒരിക്കലും നരകത്തിൽ കാലാകാലം കിടക്കേണ്ടി വരികയില്ല.
ഇപ്പോൾ Sheikh Muhammad bin Salih al Uthaymeen റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ തെറ്റു ചെയ്തവർ അവർ നാളെ ആഖിറത്തിൽ മൂന്ന് വിഭാഗക്കാരായിരിക്കും. ഒന്ന്, അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, തൗഹീദുള്ളവരെ പറ്റിയിട്ടായി പറയുന്നത്, തെറ്റ് ചെയ്തിട്ടുണ്ട്, എന്നാൽ അവർ നരകത്തിൽ പ്രവേശിക്കേണ്ടി വരില്ല, അതിനു മുമ്പ് തന്നെ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും. ഇതാണ് ഒരു ടീം. രണ്ടാമത്തൊരു വിഭാഗം, അവർ നരകത്തിൽ പ്രവേശിക്കേണ്ടി വരും, അവർ ചെയ്ത തെറ്റുകൾക്കനുസരിച്ച്, തിന്മകൾക്ക് അനുസരിച്ച് അവർ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ആ തെറ്റുകളുടെയും തിന്മകളുടെയും ശിക്ഷ കഴിഞ്ഞാൽ അവർ നരകത്തിൽ നിന്ന് പുറത്തേക്ക് വരും. മൂന്നാമത്തൊരു ടീം, അവർ നരകത്തിലെത്തും, അവർക്കവിടെ ശിക്ഷയുണ്ട്, എന്നാൽ ആ ശിക്ഷ തീരുന്നതിന് മുമ്പ് തന്നെ ശഫാഅത്തിൻ്റെ ബലത്തിൽ അവർ നരകത്തിൽ നിന്ന് പുറത്തേക്ക് വരും. ഇതൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് തൗഹീദുള്ളവർക്കാണിത്. തൗഹീദില്ല എങ്കിൽ അതുമില്ല. തൗഹീദില്ലാത്തൊരു മനുഷ്യൻ അയാൾ കാലാകാലം നരകത്തിലാണ്. ഷിർക്ക് ചെയ്തവൻ തൗബ ചെയ്തിട്ടില്ല എങ്കിൽ കാലാകാലം നരകത്തിലാണ്. അള്ളാഹു തെറ്റായ വിശ്വാസങ്ങളിൽ നിന്ന്, ഷിർക്കിൽ നിന്ന്, ഷിർക്കിൻ്റെ കലർപ്പുകളിൽ നിന്ന് നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ഇത് കേൾക്കുമ്പോൾ ചില ആൾക്കാർക്ക് തോന്നുക, തൗഹീദുണ്ടല്ലോ, കുറച്ച് തെറ്റൊക്കെ ചെയ്താലും കുറച്ച് കാലം നരകത്തിൽ കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടാലോ. പ്രിയപ്പെട്ടവരെ, കുറച്ച് കാലം പോയിട്ട് ഒരു നിമിഷം പോലും നരകത്തെ താങ്ങാൻ, സഹിക്കാൻ നമുക്ക് പറ്റുമോ? നിങ്ങൾ ആലോചിച്ച് നോക്കി, നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ എന്താണ്? നഅലാനി വശിറാഖാനി മിന്നാർ, രണ്ട് ചെരുപ്പുകളാണ്. ആ ചെരുപ്പങ്ങോട്ട് ധരിച്ചാൽ യഗ്ലി മിൻഹുമാ ദിമാഉഹു, അവൻ്റെ തലച്ചോറ് തിളച്ചു മറിയുന്ന പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് ശരിക്കും എന്താണ് നരകമെന്നും അവിടുത്തെ ശിക്ഷാമുറകൾ എന്താണെന്നും മനസ്സിലായിട്ടില്ല. ഈ ചെരുപ്പ് ധരിച്ച മനുഷ്യനെന്താ തോന്നുന്നറിയോ? ഈ നരകത്തിലെ ഏറ്റവും കഠിനമായ ശിക്ഷ ഞാനാണ് അനുഭവിക്കുന്നതെന്നാണ്. ഏറ്റവും ചെറിയ ശിക്ഷ അനുഭവിക്കുന്നവനാണത്. ഇത് കണ്ട് തീരുന്നില്ലല്ലോ. ആ ശിക്ഷ കണ്ട് അനുഭവിച്ച് നമ്മൾ കരിഞ്ഞ് എരിഞ്ഞ് ചാരമായി തീർന്നാൽ കഴിഞ്ഞു എന്ന് വിചാരിക്കാം. അതവിടെ നടക്കുന്നില്ല. കുല്ലമാ നദിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖുൽ അദാബ്. അള്ളാഹു ഇങ്ങനെ തൊലി മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തോല് അത് തീ കൊണ്ട് പഴുത്ത് പാകമാകുന്ന സമയത്ത് അടുത്ത തൊലി തരാൻ. എന്തിനാണ്? ആ ശിക്ഷ ശരിക്കങ്ങോട്ട് അനുഭവിക്കാനാണ്. നമ്മുടെ സൃഷ്ടിപ്പ് മാറി, നമ്മുടെ രൂപം മാറി, നമ്മുടെ കോലം മാറി. ഇപ്പം നമുക്കിരിക്കാൻ ഒരു കസേര മതി. നരകത്തിലൊരു കാഫിറായ മനുഷ്യന് ഇരിക്കാൻ എത്ര സ്ഥലം വേണമെന്നറിയോ? കമാ ബൈന മക്ക വ മദീന, മക്കക്കും മദീനക്കും ഇടയിലുള്ള അത്ര സ്ഥലം വേണ്ടി വരും നരകത്തിലൊരു കാഫിറായ മനുഷ്യന് ഇരിക്കാൻ. ആ നരകത്തിലൊരു മനുഷ്യൻ്റെ പല്ലിൻ്റെ വലുപ്പം എത്രയെന്നറിയോ? ദിർസുൽ കാഫിർ മിസ്ലു ഉഹദിൻ, അത് ഉഹദ് മലയുടെ അത്രയുണ്ടാകുന്ന പറഞ്ഞത്. ഒരു മനുഷ്യൻ്റെ പല്ല്, നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ചെറിയ അവയവങ്ങളിൽ ഒന്നല്ലേ നമ്മുടെ പല്ല്. ആ പല്ല് ഉഹദ് മലയുടെ അത്ര ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ആ പല്ലുകളുള്ള വായയുടെ വലുപ്പം എത്രയായിരിക്കും, ആ മുഖത്തിൻ്റെ വലുപ്പം എത്രയായിരിക്കും, ആ മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ വലുപ്പം എത്രയായിരിക്കും. അതുകൊണ്ടാണ് നബി പറഞ്ഞത്, ഈ ഷോൾഡർ മുതൽ ഈ ഷോൾഡർ വരെയുള്ള ദൂരം 3 ദിവസം വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യന് യാത്ര ചെയ്യാനുള്ള ദൂരം ഉണ്ടാവുന്നതാണ്. വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു മനുഷ്യന് 3 ദിവസം യാത്ര ചെയ്യാനുള്ള ദൂരം. തൊലിക്കട്ടിയെ പറ്റിയിട്ട് ആലോചിച്ചിട്ടുണ്ടോ? വഗീലദു ജിൽദിഹി മസീറത്തു സലാസിൻ, 3 ദിവസങ്ങൾ യാത്ര ചെയ്യാനുള്ള ദൂരം നമ്മുടെ തൊലിക്കട്ടിക്കുണ്ടാകും. ആ തൊലിക്കട്ടിയാണ് പഴുത്ത് പാകമായി കരിഞ്ഞു പോകുമ്പോൾ അടുത്ത തോല് അള്ളാഹു തരുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പം അള്ളാഹു റഹ്മാനാണ്, റഹീമാൻ. അതുപോലെ തന്നെ അള്ളാഹു കഠിനമായിട്ട് ശിക്ഷിക്കുന്നവനാണ്. യഅലമു അന്നല്ലാഹ ശദീദുൽ ഇഖാബ് വ അന്നല്ലാഹ ഗഫൂറുർ റഹീം. അള്ളാഹു നന്നായിട്ട് ശിക്ഷിക്കും. അതുപോലെ തന്നെ അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു റഹീമാണ്. അതുകൊണ്ട് ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് സ്വർഗത്തിലെത്താൻ നമുക്ക് പറ്റണം. നമ്മൾ വളരെ സിമ്പിളായിട്ട് കാണുന്ന കുറേ തെറ്റുകളുണ്ടാകും. ആ തെറ്റുകളുടെയൊക്കെ പേരിൽ നരകത്തിൽ അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷകളെ പറ്റിയിട്ട് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജ് യാത്രയിലാണ്. കൂടെ ജിബ്രീൽ അലൈഹി സ്വലാമയുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാഴ്ച കണ്ടു. കുറച്ച് ആൾക്കാർ, അവർക്ക് ചെമ്പ് കൊണ്ടുള്ള നഖങ്ങളുണ്ട്. ആ നഖങ്ങൾ കൊണ്ട് അവരവരുടെ മുഖവും നെഞ്ചൊക്കെ മാന്തി പൊളിക്കാൻ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹി സ്വലാമയോട് ചോദിക്കുകയാണ്, മൻ ഹാ ഉലാ യാ ജിബ്രീൽ, ഇവരാരാണ്? അതിന് ജിബ്രീൽ അലൈഹി സ്വലാമ നൽകിയ മറുപടി എന്താണെന്നറിയോ? ഹാ ഉലാ ഇല്ലദീന യഅകുലൂന ലുഹൂമന്നാസ് വയഖഊന ഫീ അഅറാദിഹിം. അവർ മനുഷ്യന്മാരുടെ പച്ചയിറച്ചി തിന്നവരാണ്, അവരുടെ അഭിമാനത്തെ പിച്ച് ചീന്തിയവരാണ്. നമുക്കതൊക്കെ ഒരു രസമാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ 5 നേരം പള്ളി പോലും, വെള്ളിയാഴ്ച നേരത്തെ പള്ളിയിലെത്തലും, വെള്ളക്കുപ്പായിട്ട് നടക്കലും, നീണ്ട താടി വെക്കലും, അത് മാത്രമല്ല, അതൊക്കെ ഇസ്ലാമിൻ്റെ വലിയ ചിഹ്നങ്ങളായിരുന്നു, സംശയമൊന്നുമില്ല. എന്നാൽ നമ്മുടെ സ്വഭാവവും പെരുമാറ്റമൊന്നും നന്നായിട്ടില്ല എങ്കിൽ നമ്മൾ വിരൽ കടിക്കേണ്ടി വരും, നമ്മൾ നെഞ്ചത്തടിച്ച് കരയേണ്ടി വരും. ഇത് നരകശിക്ഷയിൽ ഒരു ഉദാഹരണമാണ്. ഇങ്ങനെ എത്ര എത്ര ശിക്ഷകൾ നമുക്ക് താങ്ങാനും സഹിക്കാനും പറ്റാത്തത്. ദാഹിച്ച് വലയും, വെള്ളം കിട്ടും, ആ വെള്ളം കുടിച്ചാൽ ദാഹം മാറുമോ, വിശപ്പ് മാറുമോ? അല്ലേ? നമ്മുടെ മുഖത്തെ മാംസം പോലും ആ വെള്ളത്തിൻ്റെ പാത്രം അടുപ്പിക്കുമ്പോൾ കരിഞ്ഞു പോകുന്നാണ് പറഞ്ഞത്. യശ്ഫിൽ വുജൂഹ്, മുഖങ്ങളെ കരിച്ച് കളയും. നരകത്തിൻ്റെ കാവൽക്കാരനോട് സഹായം ചോദിക്കും, എന്തെങ്കിലും സഹായം കിട്ടുമോ? ഒരു സഹായം കിട്ടൂല. നിങ്ങളിവിടെ കിടക്കേണ്ടവരാണെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് അവിടുന്ന് കിട്ടുക. ആ നരകത്തിന് 19 കാവൽക്കാരുണ്ട്. അലൈഹാ തിസ്അത അശർ, അവർ പരുക്കന്മാരാണ്, മല്ലന്മാരാണ്. അള്ളാഹു എന്താണോ പറയുന്നത് അത് അതുപോലെ നടപ്പിലാക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് ഒരു ചെറിയ ആശ്വാസം പോലും, ഒരു ചെറിയ സമാധാനം പോലും അവിടുന്ന് കിട്ടൂല. പ്രിയപ്പെട്ടവരെ, ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലെത്തുക എന്നതാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹു തആലയോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, മതാ യജിദുൽ അബ്ദു റാഹ, എപ്പോഴാണ് ഒരടിമക്ക് സമാധാനവും ആശ്വാസവും കിട്ടുക, എപ്പോഴാണ് ഒരാൾക്ക് വിശ്രമിക്കാൻ കഴിയുക? അതിന് ഇമാം അഹ്മദ് റഹിമഹുല്ലാഹു തആല നൽകുന്ന മറുപടി, ഇൻദ അവ്വലി ഖദമിൻ യദഉഹാ ഫിൽ ജന്ന, സ്വർഗത്തിലേക്ക് അവൻ്റെ ഒന്നാമത്തെ കാൽപാദം എടുത്തു വെക്കുമ്പോഴെന്നാണ്. പ്രിയപ്പെട്ടവരെ, അവിടെയാണ് നമ്മുടെ വിശ്രമം. അതുകൊണ്ട് നന്നായിട്ട് പണിയെടുക്കുക, നന്നായിട്ട് ഒരുങ്ങുക, നന്മകളിൽ മുന്നേറുവാൻ, പുണ്യങ്ങൾ വാരിക്കൂട്ടുവാൻ നമുക്ക് കഴിയണം. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തിട്ട് എങ്ങനെയെങ്കിലും നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിലെത്താൻ നമുക്ക് പറ്റണം. അതിനുവേണ്ടി ആത്മാർത്ഥമായിക്കൊണ്ട് നമ്മൾ പ്രയത്നിക്കുക, പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.